നിങ്ങളുടെ മുൻ മുഖ്യമന്ത്രിയാണ് മണിക് സർക്കാർ. മണിക് സർക്കാരിന്റെ മകനും മകളും ഇന്ന് സി പി എമ്മിലില്ല. ആഘോഷപൂർവമാണ് മണിക് സർക്കാരിന്റെ മകനെയും മകളെയും കൊണ്ടുവന്ന് ബി ജെ പിയിൽ ചേർത്തത്. പടങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, നെറ്റിൽ അടിച്ചു നോക്കിയാൽ കാണാം. അപ്പോ മുൻ മുഖ്യമന്ത്രിമാരുടെ അസംതൃപ്തരായ മക്കളെ ആദ്യം കൊണ്ടുപോയത് ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകളെ മാത്രമല്ല, ആദ്യം കൊണ്ടുപോയത് സി പി എമ്മിന്റെ മണിക് സർക്കാരിന്റെ മകനെയും മകളെയുമാണ് എന്നുള്ള കാര്യം നിങ്ങൾ പഠിച്ചോ.
ഫാക്ട് എന്താന്ന് വെച്ചാൽ മണിക് സർക്കാരിന് മക്കളെ ഇല്ല എന്നുള്ളതാണ്. എന്നിട്ടാണ് ചാനൽ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് കോൺഗ്രസ് വക്താവ് ബി ആർ എം ഷഫീർ ഇതുപോലെ പച്ചക്കള്ളം പറയുന്നത്. അത് അപ്പം തന്നെ പിടിക്കപ്പെട്ടിട്ടുണ്ട്.
നുണ തന്നെയാണ് ഈ ചർച്ചയിൽ പറഞ്ഞത്.
മണിക് സർക്കാരിന്റെ കുടുംബം ഒന്നാകെ, സർക്കാരിന്റെ കുടുംബം
മണിക് സർക്കാരിന്റെ കുടുംബം അല്ല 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 ഒരു മക്കളുമില്ല ആരും.
മണിക് സർക്കാരിനും ആ, ഭാര്യ അവർക്ക് കുട്ടികളില്ല എന്നാണ് എൻ ഡി ടി വിയുടെ ഒരു സൈറ്റിൽ പറയുന്നത്.
മണിക് സർക്കാരിന്റെ കുടുംബം ഒന്നാകെ,
എന്തായാലും ഷഫീർ പറഞ്ഞ കാര്യം ഷഫീർ ആ, അത് പരിശോധിക്കേണ്ടതുണ്ട്,
ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുട്ടികൾ
മണിക് സർക്കാരിന്റെ കുടുംബം ഒന്നാ
പുനഃപരിശോധിക്കണം. നമുക്ക് ഡിപ്പെൻഡന്റോ കുട്ടികളോ ഇല്ലാത്ത ദമ്പതികളാണ് മണിക് സർക്കാരും ഭാര്യയും എന്നാണ് മനസ്സിലാവുന്നത്.
ശരി, അല്ല അല്ല അങ്ങനെയല്ല, ഒരു മിനിറ്റ്. അല്ല അല്ല ഞാൻ എന്റെ എനിക്ക് തന്ന വിവരം അനുസരിച്ചുള്ള കാര്യങ്ങളിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനത് പിൻവലിക്കുന്നു.
നിരുപാധിക മാപ്പ് പറയണം, നിരുപാധിക മാപ്പ് പറയണം ഷഫീർ, നിരുപാധിക മാപ്പ് പറയണം,
ഞാനല്ല, ഞാൻ പിൻവലിക്കുന്നു. മാപ്പൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എനിക്ക് കിട്ടിയ വിവരങ്ങൾ തെറ്റാണെന്ന് അല്ല.
നിരുപാധിക മാപ്പ് പറഞ്ഞ് പിൻവലിക്കണം.
എന്തായാലും.
അന്തസ്സോടെ ഒരു ചാനൽ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് ഞെളിഞ്ഞിരുന്ന് ഇതുപോലെ പച്ചക്കള്ളം പറയാനും ആ പച്ചക്കള്ളം പിടിക്കപ്പെട്ടിട്ട് ഇതുപോലെ ഏറുവിടാതെ പിടിച്ചു നിൽക്കാനൊക്കെ ഷഫീറിക്കാക്കൊരു പ്രത്യേക കഴിവുണ്ട്. സമ്മതിച്ചു കൊടുക്കണം. കോൺഗ്രസിന്റെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടുന്നതൊക്കെ ചാനൽ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് തള്ളിയാൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിലും ഷഫീറിക്കായുടെ പണി ഇത് തന്നെയാണല്ലോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പച്ചക്കള്ളങ്ങൾ എഴുന്നള്ളിക്കുക, അല്ലെങ്കിൽ പൊട്ടത്തരം പറയുക, ഇതൊക്കെയാണല്ലോ ഷഫീറിക്കായുടെ പണി. അതല്ലാത്ത എന്തെങ്കിലും യാഥാർത്ഥ്യം ഏതെങ്കിലും ഒരു ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് ഈ ബി ആർ എം ഷഫീർ പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വൈകാരികമായി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പോകും, എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം വിളിച്ചു പറയും, അതല്ലെങ്കിൽ ഇതുപോലെ പച്ചക്കള്ളം എഴുന്നള്ളിക്കും. ഇതാണ് ബി ആർ എം ഷഫീറിന്റെയും കോൺഗ്രസ്സുകാരുടെയും പൊതുരീതി. അത് തന്നെയാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. നോക്കൂ, പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ പോയി, അതിന്റെ ക്ഷീണം തീർക്കാൻ ഇതുപോലെ പച്ചക്കള്ളം പറയാമോ? കേരളത്തിൽ നിന്ന് കോൺഗ്രസിന്റെ സമുന്നതരായ രണ്ട് നേതാക്കന്മാരുടെ മക്കൾ, മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലും ബി ജെ പിയിൽ പോയതിന് ത്രിപുരയിലെ മണിക് സർക്കാരിനെ വെച്ച് കള്ളം പറയാണ്. മണിക് സർക്കാരിന് മക്കളെ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് മണിക് സർക്കാരിന്റെ മക്കൾ ബി ജെ പിയിൽ പോയി. ഈ ത്രിപുരയിൽ എങ്ങനെയാണ് ബി ജെ പി അധികാരത്തിൽ വന്നത്? കോൺഗ്രസ് ചതിച്ചതല്ലേ? പത്ത് സീറ്റും മുപ്പത്തിയാറ് ശതമാനം വോട്ടുണ്ടായിരുന്ന കോൺഗ്രസിന് ആ വോട്ടും ആ സീറ്റും ഒക്കെ എവിടെ പോയി? ത്രിപുരയിൽ കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന ആളുകളൊക്കെ ബി ജെ പിയിലേക്ക് പോയില്ലേ? ഇതേ ത്രിപുരയിൽ ഇന്ന് ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള നേതാവ് പഴയ കോൺഗ്രസ്സുകാരനല്ലേ? തിരിച്ചറിയണ്ടേ നമ്മളിത്? ഹിമാചൽ പ്രദേശിനകത്ത്, ഗുജറാത്തിനകത്ത്, രാജസ്ഥാനകത്ത്, അരുണാചൽ പ്രദേശിനകത്ത്, ഗോവക്കകത്ത്, പോണ്ടിച്ചേരിക്കകത്ത്, കർണാടകക്കകത്ത് അടക്കം രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയെ അധികാരത്തിലെത്തിച്ചത് കോൺഗ്രസ് ആയിരുന്നില്ലേ? കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ചു വന്ന കോൺഗ്രസ്സുകാർ ആ കൈപ്പത്തിക്കുള്ളിൽ താമര വിരിയിച്ച് ബി ജെ പി ആയി മാറിയല്ലേ? ബി ജെ പി അധികാരത്തിൽ വന്ന ഇവിടങ്ങളിലൊക്കെ ആദ്യം പതിനൊന്ന് സംസ്ഥാന മുഖ്യമന്ത്രിമാർ, മുൻ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ ഇന്ന് ബി ജെ പിയുടെ ഭാഗമല്ലേ? നൂറ്റി എഴുപതോളം വരുന്ന എം പിമാരും എം എൽ എമാരും കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിൽ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറിയില്ലേ?
ഈ രാജ്യത്ത് സംഘപരിവാറിന് വെള്ളവും വളവും ഒഴിച്ചു കൊടുത്തിട്ട് അവർക്ക് തഴച്ചു വളരാനുള്ള എല്ലാ മൗനാനുവാദവും നൽകിയിട്ട് അതിന്റെ ജാള്യത മറക്കാൻ ഇവിടെ ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോലും വെറും ഇടതുവിരുദ്ധത മാത്രം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് സംഘപരിവാറിനെതിരെ പോരാട്ടം പോലും നയിക്കാൻ കോൺഗ്രസിന് സാധിക്കാത്തതുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കൾ തന്നെ ബി ജെ പിയിലേക്ക് ചേക്കേറാണ്. അതിന്റെ ക്ഷീണം തീർക്കാൻ ത്രിപുരയിലെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് മണിക് സർക്കാരിന്റെ പേരിൽ പച്ചക്കള്ളം പറയുന്നു. ഇതാണ് ഇവരുടെ രീതി, ഉളുപ്പ്. എന്തായാലും പ്രതീക്ഷിച്ചിട്ടല്ല, ഇത് കണ്ടപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.